നമസ്തേ, ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്നത് പ്രമേഹ രോഗത്തെ എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം, അതായത് ഒരാൾ പ്രമേഹ രോഗി ആകുന്നതിന് മുമ്പ് അതിനെ എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം എന്നുള്ളതാണ്. പ്രീ ഡയബറ്റിക് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ എങ്ങനെ, ആ അവസ്ഥയിലെ ആളുകൾക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ, നമ്മൾ ചെയ്യേണ്ട പരിശോധനകൾ, ടെസ്റ്റുകളും ഇൻവെസ്റ്റിഗേഷൻസും, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും അമിതമായിട്ട് ഭാരം, ശരീരഭാരം കൂടുക, പ്രത്യേകിച്ച് വയറ് ചാടുക, സെൻട്രൽ ഒബേസിറ്റി, വയറ് വല്ലാണ്ട് ചാടുന്ന ഇത് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ തൊലി മടക്കുകളിലുണ്ടാകുന്ന കറുപ്പ് നിറം, പ്രത്യേകിച്ച് ചില ആളുകളുടെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന നിറവ്യത്യാസം, കറുപ്പ് ഡിസ്കളറേഷൻ ഉണ്ടാകുക, അക്കോന്താസിസ് നൈഗ്രിക്കൻസ് എന്ന് മെഡിക്കൽ ടൈമിൽ പറയുന്ന ഒരു അവസ്ഥയാണത്. പിന്നെ നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന ചില സ്കിൻ ടാഗുകൾ, പാലുണ്ണി പോലുള്ള ചെറിയ കാര്യങ്ങൾ, അതെല്ലാം പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള, അതായത് പ്രമേഹ രോഗം വരുന്നതിന് മുമ്പ് ആളുകളിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. പ്രമേഹ രോഗിയായ ഒരാളിൽ പോളിയൂറിയ പോലുള്ള അല്ലെങ്കിൽ പോളിയോഫീജിയ പോലുള്ള അമിതമായ വിശപ്പ് അല്ലെങ്കിൽ അമിതമായി മൂത്രം ഒഴുകിയതൊക്കെയാണ്. ഇത് പ്രമേഹ രോഗം വരുന്നതിന് മുമ്പുള്ളൊരവസ്ഥയിൽ ഉള്ള ലക്ഷണങ്ങളാണ്. ടെസ്റ്റുകൾ പ്രധാനമായിട്ടും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽ, അതായത് 8 മണിക്കൂർ നമ്മൾ ആഹാരം കഴിക്കാതിരുന്ന് രക്തം എടുത്ത് പരിശോധിക്കുന്നതാണ്. അതൊരു 100 110 മില്ലിഗ്രാം ഡെസിലിറ്റർ അതിനുള്ളിൽ, അത് തന്നെ 100 110 എന്ന് പറയുന്നതൊക്കെ ഒരു ബോർഡർ ലൈനിലാണ്. അതിന് മുകളിലേക്ക് പോകുന്തോറും പ്രമേഹ രോഗ സാധ്യതയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നീട് ചെയ്യുന്നത് PPBS, ആഹാരം കഴിച്ച ശേഷം 2 മണിക്കൂർ ശേഷം രക്തം എടുത്ത് പരിശോധിക്കുന്നത്. അത് പലപ്പോഴും ആക്യുറേറ്റ് അല്ല. അതിൽ പറ്റുന്നൊരു പ്രശ്നം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തെയോ അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ റിസൾട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിലവിൽ ചെയ്യുന്നത് 75 ഗ്രാം ഓറൽ ഗ്ലൂക്കോസ് കൊടുത്ത ശേഷം 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് രക്തപരിശോധന നടത്തുന്നതാണ്. OGTT എന്ന് പറയുന്ന ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്, അതൊരു 140 മില്ലിഗ്രാം ഡെസിലിറ്ററിന് താഴെ വരിക. 140 180 എന്നൊക്കെ പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡർ ലൈനിലേക്കാകും. അത് ഈ പറഞ്ഞ പ്രമേഹ രോഗ സാധ്യതയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന അതാണ്. പിന്നെയുള്ളത് HbA1c, glycated haemoglobin, 3 മാസത്തെ ആവറേജ്, 3 മാസമായി നമ്മളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ്. അത് 5.7, 5.8, 5.7-ന് മുകളിലേക്ക് വരുന്തോറും പ്രമേഹ രോഗ സാധ്യതയാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ചെയ്യുന്നൊരു ടെസ്റ്റാണ്, പൊതുവെ ആളുകൾ അങ്ങനെ ചെയ്യാറില്ല കൂടുതലായിട്ടും, വളരെ റയറായിട്ടാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ, നമ്മളുടെ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് പരിശോധിക്കുക. അതൊരു 25 വരെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ 20-ന് മുകളിലേക്ക് പോകുന്തോറും അത് പ്രമേഹം വരാനുള്ള സാധ്യത, പ്രീ ഡയബറ്റിക് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ലിപ്പിഡ് പ്രൊഫൈല് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, കൊളസ്ട്രോളൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ താഴത്തായിട്ട് TC/HDL എന്ന് പറഞ്ഞൊരു വാല്യൂ ഉണ്ടാവും. അതായത് ട്രൈഗ്ലിസറൈഡ്സിനെ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് നമ്മളുടെ നല്ല കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സിനെ നല്ല കൊളസ്ട്രോൾ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു വാല്യൂ ഉണ്ട്. അത് 2-ൽ താഴെയായിരിക്കണം. 2-ൽ മുകളിലേക്ക് പോകുന്തോറും ഈ പറയുന്ന രീതി പ്രമേഹ രോഗ സാധ്യത തന്നെയാണ് അതും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകളും ലക്ഷണങ്ങളും മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഡയബറ്റിക് എന്ന് പറയുന്നത്, പ്രമേഹം എന്ന് പറയുന്നത് ഒരു മാനേജബിൾ ഡിസീസാണ്. ഒരിക്കൽ നിങ്ങൾ പ്രമേഹ രോഗിയായാൽ അത് മെഡിസിൻസ്, പിന്നെ ആഹാരം, ഡയറ്റ്, എക്സർസൈസ്, ഇതിലൂടെ നമുക്ക് അതിനെ ക്രമീകരിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനേ സാധിക്കും. അതിനെ ഒരിക്കലും ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾ, പ്രമേഹ രോഗിയായിട്ടുള്ള പ്രമേഹ രോഗത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരാളെ തിരിച്ചറിഞ്ഞ്, ഇത് ഈ ലക്ഷണങ്ങളും ഈ ടെസ്റ്റുകളിലൂടെയും തിരിച്ചറിഞ്ഞാൽ ആ സ്റ്റേജിൽ, പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റേജിൽ നമ്മൾ ജീവിതശൈലിയിലും ആഹാരത്തിലും ഒക്കെ വരുത്തുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് പ്രമേഹ രോഗ സാധ്യതയെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ പ്രമേഹ രോഗം വരാതെ തടഞ്ഞു നിർത്താൻ സാധിക്കും.